പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര വാചാലരായിട്ടും കാര്യമില്ല. നമ്മൾ എത്ര മക്കൾക്ക് നുള്ളു കൊടുത്തിട്ടും തല്ലു കൊടുത്തിട്ടും ചവിട്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അവരള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, അവരുടെ ഹൃദയം നന്നാവണമെങ്കിൽ അവർ പടച്ചോനെ കുറിച്ച് മനസ്സിലാക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യന്റെ ഹൃദയങ്ങൾ സമാധാനമടയുക അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത കൊണ്ട് മാത്രമാണ്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള യഥാർത്ഥത്തിലുള്ള ചിന്ത വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മതപഠനം കൊടുക്കണം, കൃത്യമായിട്ട് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, ഹദീസ് പഠിപ്പിച്ചു കൊടുക്കണം. അതിനതിൻ്റെതായ രീതികളുണ്ട്. വീട്ടിൽ നിന്ന് വെറുതെ നീ ഖുർആൻ എടുത്തോതു മോനെ, നീ കുറച്ച് വായിക്കും മോനെ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. യഥാർത്ഥ രീതിയിൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ അള്ളാഹുവിനെ കുറിച്ച് അവർ മനസ്സിലാക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക നമ്മൾ. പ്രിയപ്പെട്ടവരെ, അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് ഖുർആനിൽ രണ്ട് രീതിയിലാണ് പരിചയപ്പെടുത്തുന്നത്. ഖുർആൻ ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ സൂറത്തു സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയിലൂടെയും അതുപോലെ മറ്റു പല അധ്യായങ്ങളുടെയും സൂക്തങ്ങളിലൂടെയുമെല്ലാം അള്ളാഹു അവന്റെ വലുപ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു ഭൂമിയെ പടച്ചു, ചന്ദ്രനെ പടച്ചു, സൂര്യനെ പടച്ചു, നക്ഷത്രങ്ങളെ പടച്ചു, പർവ്വതങ്ങളെ പടച്ചു, ജീവജാലങ്ങളെ പടച്ചു, മനുഷ്യരെ പടച്ചു, ആകാശങ്ങളെ പടച്ചു, അർശിനെ പടച്ചു. ഇതെല്ലാം അള്ളാഹു പറയുന്നത് അവന്റെ അധമത്തിനെ കുറിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്, അവന്റെ വലുപ്പത്തെക്കുറിച്ചും മാഹാത്മ്യത്തെക്കുറിച്ചും മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞ് പരിശുദ്ധ ഖുർആനിന്റെ മറ്റു ചില വചനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ അള്ളാഹു അവന്റെ സ്നേഹവായ്പിനെ കുറിച്ച് സംസാരിച്ചതായി കാണാം എത്രയോ ആയത്തുകളിലൂടെ. ഇപ്പൊ ഉദാഹരണത്തിന് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, നബിയെ എന്നെ കുറിച്ച് എൻ്റെ അടിമകൾ ഞാൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോ അവർക്ക് പറഞ്ഞു കൊടുക്കണട്ടോ, ഫഇന്നി ഖരീബ്, ഞാൻ വളരെ അടുത്തവനാണ്, ഞാൻ വളരെ സമീപസ്ഥനാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ, നാമാണ് മനുഷ്യനെ പടച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ഹൃദയാന്തരങ്ങളിലുള്ള വൈകാരിക വ്യവഹാരങ്ങളെ കൃത്യമായി അറിയുന്നവൻ ഞാനാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എൻ്റെ ഭാര്യക്ക് എൻ്റെ മനസ്സിൻ്റെ വിഷമം മനസ്സിലാണെങ്കിൽ ഞാൻ അവളോട് പറയണം, അല്ലെങ്കിൽ ഞാൻ മുഖത്ത് പ്രകടമാക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു സങ്കടം കാണിക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ ഭാര്യക്ക് ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. എൻ്റെ ഉമ്മാക്ക് ഞാൻ അനുഭവിക്കുന്ന വേദന തിരിച്ചറിയണമെങ്കിൽ ഞാനതെൻ്റെ ഉമ്മയോട് പറയണം. ഉപ്പയുടെയും ഉറ്റമിത്രത്തിൻ്റെയും എല്ലാം കഥ ഇത് തന്നെയാണ്. എന്നാൽ എൻ്റെ റബ്ബിനോട് എൻ്റെ ഹൃദയത്തിൻ്റെ വികാരമറിയാൻ പറയേണ്ടതുണ്ടോ? വിശദീകരിക്കേണ്ടതുണ്ടോ? ഇല്ല. ആ ഹൃദയത്തിന്റെ വേദനയോടെ യാ അല്ലാ എന്ന് വിളിക്കുമ്പോ ആ വിളിയിലൂടെ ആ വിളിക്കുന്ന മനുഷ്യന്റെ മനസ്സിന്റെ വികാരം എന്താണെന്ന് തിരിച്ചറിയുന്നവനാണ് ലോകത്തിന്റെ രക്ഷിതാവ്. അവിടെയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ സ്നേഹവായ്പിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, യാ ഇബാദി, അള്ളാഹു വിളിക്കാൻ, യാ ഇബാദി, എന്റെ അടിമകളെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തങ്ങളോട് അക്രമം ചെയ്ത, വൃത്തികേടുകൾ ചെയ്തു പോയ, കുതികാൽ വെപ്പിലും കള്ളക്കച്ചവടത്തിലും ചതിയിലും വഞ്ചനയിലും ആണ്ടുകിടന്ന് ജീവിതത്തെ മലീമസപ്പെടുത്തിയ എൻ്റെ അടിമകളെ, വ്യഭിചാരത്തിലും ലഹരി ഉപയോഗത്തിലും അതിരുകടന്ന ജീവിതത്തിലും അതിര് കവിഞ്ഞുപോയ എൻ്റെ അടിമകളെ എന്ന് വിളിച്ചിട്ട് അള്ളാഹ്ക്ക് പറയാനുള്ളത് എന്താണ്? നിങ്ങളെ നരകം കാത്തിരിക്കുന്നുണ്ട് എന്നല്ല, എൻ്റെ ശാപകോപങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നല്ല. പിന്നെ ലാ തഖ്നുതൂ മിൻ റഹ്മത്തില്ലാ, സാരല്ല കേട്ടോ, സാരില്ല, വിഷമിക്കരുത്, നീ നിരാശപ്പെടരുത്. കുന്നോളം തിന്മകൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും നിന്നെ ചേർത്ത് പിടിക്കാൻ ഞാൻ തയ്യാറാണ്. വാനോളം തിന്മകൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും നിനക്ക് പുറത്തു തരാൻ ഞാനുണ്ട് ഇവിടെ. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പുറത്തു തരാൻ ഞാനല്ലാതെ പട അള്ളാഹു അല്ലാതെ മറ്റാരാണ് ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ നന്നാക്കാൻ അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾ ധാരാളമാണ്. ഞാൻ ഒരിക്കൽ എൻ്റെ വാട്സപ്പ് തുറന്നപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത്, കുറേ കാലമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റൊന്നുമില്ല, ഇപ്പം ഈ ഒരു ഒന്ന് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് നടന്ന സംഭവമാണ്, ഒരുപാട് നാളായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ വാട്സപ്പ് ഇങ്ങനെ തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ട് വോയിസ് മെസ്സേജുകൾ. അപ്പം അതിങ്ങനെ തുറന്നപ്പോൾ അവൻ സലാം പറഞ്ഞു, പിന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല, ആകെ കണ്ടമിടറി, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, കരയാണ്. കരഞ്ഞ അവസാനം ഒന്നാമത്തെ വോയിസിൽ ഏകദേശം കരച്ചിലാണ്, രണ്ടാമത്തെ വോയിസിൽ അവൻ കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഈ വോയിസ് അയക്കുന്നത് നിങ്ങളുടെ ഒരു സംസാരം കേട്ടിട്ടാണ്. ആ സംസാരം അള്ളാഹുവിനെ കുറിച്ചുള്ള സംസാരമാണ്. എൻ്റെ റബ്ബെന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ പടച്ചോനോട് എനിക്ക് എത്ര, എൻ്റെ പടച്ചോൻ എന്നോട് എത്രമാത്രം വാത്സല്യമുണ്ട്, അതെനിക്ക് ഇന്ന് വരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഞാൻ എത്ര തെറ്റ് ചെയ്താലും പുറത്തു തരുന്ന റബ്ബിനോട് ഞാൻ എങ്ങനെ അനുസരണക്കേട് കാണിക്കുക, ഞാൻ എങ്ങനെയാ നന്ദി കേട് കാണിക്കുക? പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ സ്വർഗനരകങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുക അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോഴാണ്, പടച്ച റബ്ബിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ്, ആ റബ്ബിന് നമ്മോടുള്ള സ്നേഹവായ്പകളെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ്. എത്ര ആയത്തുകളിലൂടെയാണ് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ അടിമക്ക് അവൻ മതിയായവനല്ലേ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ പ്രപഞ്ച സൃഷ്ടാവിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ആഴത്തിനെയും വ്യാപ്തിയെയുമാണത് കാണിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ഖുർആൻ അവർ പഠിക്കണം, ഹദീസ് അവർ പഠിക്കണം. അതിലൂടെ മാത്രമേ അവരുടെ രക്ഷിതാവിനെ അവർ കണ്ടെത്തുള്ളൂ. നിങ്ങളെ അവർക്ക് കൊടുത്തത് പടച്ചോനാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് അവന് അവൾക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്, അള്ളാഹുവിനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തമാശയല്ല. അള്ളാഹിനെ പറഞ്ഞു കൊടുക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ നിങ്ങളെ അറിയുന്നതിൽ അവർ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടാൽ നിങ്ങളോടുള്ള കടപ്പാട് അവർ നിർവഹിക്കുമെന്ന കാര്യത്തിൽ ഒരു പ്രതീക്ഷയും നിങ്ങൾക്ക് വേണ്ട.
അള്ളാഹുവിനോട് അവർ നന്ദികേട് കാണിക്കുന്നത് നിങ്ങൾ കണ്ടാൽ നാളെ നിങ്ങളോട് അവർ നന്ദികേട് കാണിക്കുമെന്ന വിഷയത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മതവിദ്യാഭ്യാസത്തിൻ്റെയും മതവിദ്യാഭ്യാസം മുന്നോട്ട് വെക്കുന്ന സംരംഭങ്ങളുടെയും സംരംഭങ്ങളുടെയും പ്രാധാന്യമെന്ന് പറയുന്നത് നമ്മുടെ റബ്ബിനെ മനസ്സിലാക്കുക എന്നതാണ്, നമ്മുടെ രക്ഷിതാവിനെ മനസ്സിലാക്കുക എന്നതാണ്. നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ സ്നേഹത്തോടെ, നിറഞ്ഞ ഇഷ്ടത്തോടെ, ഭയഭക്തിയോടെ റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന, അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഇവിടെ വളർത്തിയെടുക്കുക എന്നതാണ് ഇത്തരം സംരംഭങ്ങളുടെ ലക്ഷ്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ മനുഷ്യനെ നന്നാക്കാൻ ശ്രമിക്കുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്നാമതായി അള്ളാഹിനെ കുറിച്ച് സംസാരിച്ചിട്ടാണ്, പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് നന്നാവാത്ത മനുഷ്യരെ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ആഗ്രഹം നൽകിയിട്ടാണ്. അതുകൊണ്ടും നന്നാവാത്ത മനുഷ്യരെ നരകത്തെക്കുറിച്ച് പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരു കുട്ടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തു വേണം? അവന് ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം. ഇപ്പൊ പുറത്ത് ചെറുതായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ മഴയിൽ നമ്മൾ കുടയില്ലാതെ ഇറങ്ങിയാൽ എന്താ സംഭവിക്കുക? നനയും. നമ്മുടെ സമൂഹത്തിൽ തിന്മയുടെയും അധാർമികതയുടെയും പേമാരിയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ചൂടാൻ മതവിദ്യാഭ്യാസം എന്ന ധാർമ്മികത എന്ന കൊട നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവരാ ധാർമ്മികതയിൽ നനയും, അതിൽ മുങ്ങിക്കുളിക്കും. എൻ്റെ മോൻ കഞ്ചാവ് അടിച്ചു, എൻ്റെ മോൻ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി, എൻ്റെ മോൻ പ്രേമത്തിലകപ്പെട്ടു, എൻ്റെ കുട്ടി പഠിക്കുന്നില്ല, എൻ്റെ കുട്ടി പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. പരിഹാരം എന്താണെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പരിഹാരം കൃത്യമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എല്ലാ വേണ്ടാധീനങ്ങളും വീട്ടിലേക്ക് കയറി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹയാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മതവിദ്യാഭ്യാസത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ലക്ഷ്യം എന്താണെന്നറിയോ? ഹയാ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് മോഡസ്റ്റി ഉണ്ടാക്കി കൊടുക്കുക, നാണമുണ്ടാക്കുക. നാണവും മാനവുമില്ലാത്ത ഒരു പുതിയ തലമുറയാണ് ഉണ്ടായി വരുന്നതെന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ പന്ത്രണ്ട് നാൽപ്പതിനായിരുന്നു ഇങ്ങോട്ടേക്കുള്ള എൻ്റെ ട്രെയിൻ. ആ ട്രെയിനിൽ ബി ടു കമ്പാർട്ട്മെൻറ്റിലെ ഇരുപത്തിരണ്ടാമത്തെ സീറ്റിലാണ്, ഇരുപത്തിരണ്ടാമത്തെ ബർത്തിലാണ് എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞാൻ അവിടെ എത്തിയപ്പോൾ, ട്രെയിനിൽ കയറിയപ്പോൾ, കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറിയപ്പോൾ ഈ ബർത്തിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ വേറെ ആരോ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ബർത്തിന് മുട്ടിയിട്ട് പറഞ്ഞു, ഇത് എൻ്റെ സീറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് കുട്ടികളാണ് അതിൽ നിന്ന് എഴുന്നേൽക്കുന്നത്, ഒരു കുട്ടിയല്ല, രണ്ട് കുട്ടികൾ, രണ്ട് കൗമാരക്കാരായ രണ്ട് പെൺകുട്ടികളാണ് ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു. അവർ രണ്ട് രണ്ടാൾക്കും രണ്ട് സീറ്റുകളുണ്ട്. എന്നോട് പറഞ്ഞു, അവിടെ സീറ്റുണ്ട്, നിങ്ങൾക്ക് അവിടെ മാറി കിടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റൂല, എനിക്ക് ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഉള്ളിലൊരു ചെറിയ ആ ഈ ചില രംഗങ്ങൾ കണ്ടതുകൊണ്ടുള്ളൊരു വേദനയും രോഷവും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ തന്നെ കിടക്കണം, നിങ്ങൾ അവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞു. കാരണം അവർക്ക് സൈഡ് ലോയറാണ് ബർത്ത്. ആ സൈഡ് ലോയറിൽ കിടന്നിട്ട് ആ മുകളിലുള്ള അപ്പർ ലോയർ അപ്പർ ബർത്തിൽ കിടന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് അവർ മാറി കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞത്. എന്നിട്ട് അവർ താഴെ ഇറങ്ങിയില്ല. തൊട്ടിപ്പുറത്ത് പാരലായിട്ടുള്ള അപ്പർ ബർത്തിലേക്ക് രണ്ട് പെൺകുട്ടികൾ പക്കാ സ്വവർഗാനുരാഗം ആ ട്രെയിനിൽ വെച്ച് കാണിക്കാൻ.
ഉറങ്ങാൻ പറ്റില്ല എനിക്ക് കുറേ നേരം, ഏകദേശം ഒന്ന് ഒന്നൊന്നര മണിക്കൂറോളം വല്ലാതെ പ്രയാസപ്പെട്ടു. ഇവരുടെ സംസാരവും വളരെ വൃത്തികെട്ട സംസാരവും വളരെ വൃത്തികെട്ട ഗോഷ്ഠികളും അതുമായി ബന്ധപ്പെട്ട ശബ്ദങ്ങളും മനസ്സിനെ വല്ലാതെ അരോസരപ്പെടുത്തി. നമ്മളൊക്കെ മക്കളുള്ള പെൺമക്കളുള്ള, എനിക്ക് രണ്ട് പെൺമക്കളാണ്, പേടിച്ചു പോവാണ് കാലത്തിൻ്റെ പോക്ക് കാണുമ്പോൾ. എല്ലാം നോർമലൈസ് ചെയ്യാൻ, എന്തും ചെയ്യാൻ മടിക്കാത്തൊരു തലമുറയാണ് പ്രിയപ്പെട്ടവരെ ഉണ്ടായി വരുന്നത്. ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ വിചാരിക്കും ഇതൊക്കെ പുരോഗമനത്തിൻ്റെ, മനുഷ്യനാഗരികത സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് വലിച്ചെറിഞ്ഞ വേസ്റ്റുകളാണിതൊക്കെ. മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയിലായിരുന്നു ഇത്തരത്തിലുള്ള പ്രവണതയുണ്ടായിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞു, വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ ഇന്നകും ലതഅതൂന റിജാല ശഹ്വത മിൻ ദൂനി നിസാ ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. എന്താണോ ഈ ചെയ്തു കൂട്ടുന്നത്? ലോകത്തൊരാൾക്കും പരിചയമില്ലാത്ത വൃത്തിഹീനതയാണോ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അതിരി കവിഞ്ഞൊരു ജനത തന്നെയാണ് നിങ്ങളെന്ന് ലൂത്ത് നബി അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞപ്പോൾ ആ ജനതയുടെ മറുപടി എന്താ അറിയാം നിങ്ങൾക്ക്? വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലൂ അഖ്രിജൂഹും മിൻ ഖർയതികും ഇന്നഹും ഉനാസു യതതഹറൂൻ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉത്തരം എന്താ പറഞ്ഞറിയോ? ഇവരെ ഇവിടുന്ന് മാറ്റണം, ഇവർ ഈ നാട്ടിൽ പറ്റൂല, ഇവർ പുരോഗമനം മനസ്സിലാക്കാത്തവരാണ്, ഇവർ വളരാത്തവരാണ്, ആറാം നൂറ്റാണ്ടുകാരാണ് എന്ന് പറയില്ലേ, അതേപോലെ ഈ വിഭാഗം ലൂത്തും ലൂത്തിന്റെ കുടുംബവും ഒന്നിനും പറ്റാത്തവരാണ്. അതുകൊണ്ട് അവരെ ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്താക്കണം, അവർ നമുക്ക് യോജിച്ചവരല്ല. എന്താ കാരണം? അവർ കക്കുന്നവരാണ്, കൊള്ളയടിക്കുന്നവരാണെന്നല്ല. ഇന്നഹും ഉനാസു യതതഹറൂൻ. ഈ ഒരു വിഭാഗം ആളുകൾ അവർ പരിശുദ്ധിയുള്ളവരാണ്, അവർ ധാർമ്മികതയുള്ളവരാണ്, സദാചാരമുള്ളവരാണ്. അതുകൊണ്ട് അവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുകയില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത അവരുടെ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി മൂന്ന് മലക്കുകൾ വരുന്നുണ്ട്. അള്ളാഹു ആ മൂന്ന് മലക്കുകളെ പറഞ്ഞയച്ചത് അതിസുന്ദരന്മാരായ രീതിയിലാണ്. ഈ മൂന്ന് മലക്കുകൾ വന്നിട്ട് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിൽ നിന്നപ്പോൾ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്, പടച്ചോനെ ഇപ്പൊ വരുമല്ലോ, കന്നുകാലികളെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ അധാർമികതയിൽ അങ്ങേയറ്റമെത്തിപ്പോ എൻ്റെ ജനത. പേടിച്ചെന്നെ സംഭവിച്ചു. വജാ അഹ്ലുൽ മദീനതി യസ്തബ്ശിറൂൻ. ആ പട്ടണത്തിലെ തെമ്മാടികളതാ ലൂത്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്തിനാണ് വരുന്നത്? അദ്ദേഹത്തിന്റെ അതിഥികളായി വന്ന മൂന്ന് മലക്കുകളെ വൃത്തികേടിന് പിടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് തിരിച്ചു പറയുകയാണ്, ഖാല ഇന്ന ഹൗലാഇ ളൈഫീ ഫലാ തഫ്ളഹൂൻ വത്തഖുല്ലാഹ വലാ തുഖ്സൂൻ. എൻ്റെ ജനതേ, ഇതെന്റെ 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 അതിഥികളാണ്, അവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ അപമാനിക്കരുത്, അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ എന്നെ നിന്ദിക്കരുത്. ലൂത്തിന്റെ ജനതയുടെ മറുപടി എന്താണെന്നറിയുമോ? ഖാലൂ അവലം നൻഹക അനിൽ ആലമീൻ. ലോകരോട് സംസാരിക്കാൻ പാടില്ല എന്ന് ലൂത്തെ ഞങ്ങൾ നിന്നോട് പറഞ്ഞിട്ടില്ലേ? എന്താ പറഞ്ഞത്? ഇവിടെ വേറെ ആരോട് പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീയും നിന്റെ കുടുംബം അവരോട് സംസാരിച്ചു പോകരുതെന്ന്. എന്താ കാരണം? നിങ്ങളൊപ്പം കൂടിയാൽ അവരും പരിശുദ്ധിയുള്ളവരാവും. അവർ പരിശുദ്ധിയുള്ളവരായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനും ഇംഗിതത്തിനും നമുക്കവരെ ഉപയോഗിക്കാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. ഇന്ന് L G B T Q plus ആക്ടിവിറ്റിക്കെതിരായി നിൽക്കുന്ന ആളുകൾ ഒറ്റപ്പെടാൻ ക്യാമ്പസുകളിൽ. എറണാകുളത്ത് നിൽക്കുന്ന നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എറണാകുളം എന്ന മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അധാർമികതകളുടെ വലിപ്പം എത്രയാണ്? ഈ എറണാകുളത്തുള്ള പല ക്യാമ്പസുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന കൂത്താട്ടങ്ങൾ എത്രമാത്രം വലുതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് വേണം അറിയാൻ. അത്രമാത്രം അരാജകത്വങ്ങൾ. ഇപ്പൊ ഈ അടുത്താണ് കേട്ടത്, സ്കൂളിലേക്ക് പോകുന്ന ആൺകുട്ടികളോടും പെൺകുട്ടികളോടും മാതാപിതാക്കൾ പറയേണ്ട അവസ്ഥയാണ്, മോളെ നീ ഒരു ആൺകുട്ടിനെ പ്രേമിച്ചോട്ടോ, അല്ലെങ്കിൽ ആൺകുട്ടിനോട് മോളെ നീ ഒരു പെൺകുട്ടിനെ പ്രേമിച്ചോട്ടോ എന്ന് പറയേണ്ട ഗതികേടിലേക്ക് എത്തി മാതാപിതാക്കൾ. കാരണം ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ മുഴുവൻ നോർമലീകരിച്ച് സാമാന്യവൽക്കരിച്ച് കുട്ടികളെ അതിലേക്ക് തള്ളിയിടുന്ന അവസ്ഥ. ഇതൊന്നും തമാശയല്ലോ ഈ പറയുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യത്തിൽ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയിലൂടെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ഈ നാട്ടിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചില്ലറക്കാരല്ല. ഈ നാട്ടിൽ സ്വാധീനമുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, പ്രിയപ്പെട്ടവരെ, അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന മഹാഭീമാബദ്ധം എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമില്ല, ആണും പെണ്ണൊക്കെ ഒരുപോലെയാണ്. അതായത് ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്താണ്? ഒരാണും ഒരു പെണ്ണും അടങ്ങുന്ന, ഒരു ഭാര്യയും ഭർത്താവും അടങ്ങുന്നതാണ് കുടുംബം എന്ന സങ്കല്പം. ആ സങ്കല്പത്തെ തച്ചുടച്ചു വാർത്ത് ഒരു പെണ്ണും പെണ്ണും തമ്മിൽ കുടുംബമാവാം, ആണും ആണും തമ്മിൽ കുടുംബമാവാം. ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെ ജീവിച്ചൊരു മനുഷ്യനൊരു സുപ്രഭാതത്തിൽ ഞാൻ പെണ്ണാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ്റെ ലിംഗം മുറിച്ചു കളഞ്ഞ് അതിന് പകരം അവൻ്റെ ശരീരത്തിൽ മാറ്റം വരുത്തിയിട്ട് തനിച്ച തോന്നിയവാസം നടത്താനുള്ള ലൈസൻസാണ് പ്രിയപ്പെട്ടവരെ മുഖ്യധാര മാധ്യമങ്ങളടക്കം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളായ സിനിമകളും റിയാലിറ്റി ഷോകളും സീരീസുകളുമെല്ലാം ഇത്തരം അബദ്ധങ്ങൾക്കും വൈകൃതങ്ങൾക്കും കുടപിടിച്ചുകൊണ്ടിരിക്കാൻ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ വിവാഹത്തോട് നോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രശസ്തരായ പെൺകുട്ടികൾ, പതിനേഴും പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള കുട്ടികളുടെ ആരാധ്യ സ്ത്രീകൾ എന്ന് പറയാൻ പറ്റുന്ന സെലിബ്രിറ്റികൾ, അവർ പറയാൻ വിവാഹം എന്തിനാണ്, വിവാഹം വേണ്ട, മക്കൾ എന്തിനാണ് മക്കൾ വേണ്ട? പെൺകുട്ടികളുടെ മനസ്സിലേക്ക്, പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന ചിന്ത എന്താണെന്നറിയോ? പൈസ വേണം, സ്വന്തമായിട്ട് വരുമാനം വേണം. സ്വന്തമായിട്ട് വരുമാനം ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുന്നിൽ ഓക്കാനിച്ചിക്കേണ്ടി വരും, ഭർത്താവിൻ്റെ മുന്നിൽ പ്രമാണം നൽകേണ്ടി വരും. അതുകൊണ്ട് സ്വന്തമായിട്ട് ജോലിയും വരുമാനവുമാണ് ഏറ്റവും വലുത് എന്ന ചിന്ത ഉണ്ടാക്കുകയാണ് മനസ്സിൽ. എന്നിട്ട് വിവാഹം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരാണ്, എൻ്റെ ജീവിതത്തിനെതിരാണ്, എൻ്റെ സങ്കല്പ സങ്കല്പങ്ങൾക്കെതിരാണ്, എൻ്റെ ലക്ഷ്യങ്ങൾക്കെതിരാണ് എന്ന ബോധം കുട്ടികളുടെ മനസ്സിലുണ്ടാക്കിയിട്ട് ഇരുപത് വയസ്സും ഇരുപത്തൊന്ന് വയസ്സും ആകുമ്പോൾ മാതാപിതാക്കൾ മോളെ വിവാഹം കഴിക്കണ്ടേന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട, എന്തിനാ വിവാഹം എന്ന രീതിയിൽ കുട്ടികൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും. കാരണം അവരൊക്കെ മനസ്സിലാക്കിയത് വിവാഹം എന്ന് പറഞ്ഞാൽ കേവലം ലൈംഗികത മാത്രം തീർക്കാനുള്ള ഒരു സമ്പ്രദായമാണെന്നാണ്. ആ ലൈംഗികത തീർക്കാൻ ഇന്ന് വിവാഹത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിക്കോ, എൽ കെ ജിയും യു കെ ജിയിലും പഠിക്കുന്ന കുട്ടികൾ അശ്ലീല വീഡിയോകൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കൂല. അതാണ് ഏറ്റവും വലിയ ശാപം. മാതാപിതാക്കൾ വിശ്വസിക്കൂല, അംഗീകരിക്കൂല കുട്ടികളെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ അറിഞ്ഞോ, പുതിയ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. നാല് വയസ്സും അഞ്ചു വയസ്സുമുള്ള കുട്ടികൾ, നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ നിരുപാധികം ഫോണ്, ഒരു കുഴപ്പമില്ലാതെ ഗെയിം കളിക്കാൻ, കാർട്ടൂണ് കാണാൻ. കണ്ണൊന്ന് തെറ്റുമ്പോ നിങ്ങളെ എങ്ങനെ കബളിപ്പിക്കണമെന്ന് പുതിയ തലമുറക്ക് കൃത്യമായി അറിയാം. അവര് കണ്ടത്ര ലോകമൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല, അവര് കണ്ടത്ര സാങ്കേതികതയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല, അവര് പഠിച്ചത്ര ഈ പറയുന്ന സോഫ്റ്റ് സ്കിൽസ് ഒന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ നിങ്ങളെ വളരെ സുന്ദരമായി, വളരെ സൗമ്യമായി, സോഫ്റ്റായി വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു, ചതിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെന്താ പരിഹാരം? പുതിയ ആൽഫ ജനറേഷൻ്റെ അടുത്തൊന്നും നമ്മളെത്തൂല. എത്ര പഠിച്ചാലും ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലിൽ കുത്തിയിരുന്നാലും അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഇച്ചിരി പാട് തന്നെയാണ്, കുറച്ച് പ്രയാസം തന്നെയാണ്. പിന്നെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെ രക്ഷിക്കാനുള്ള ഒരേ ഒരു വഴി എന്താണ് പ്രിയപ്പെട്ടവരെ? ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, അവർക്ക് യഥാർത്ഥത്തിലുള്ള മതവിദ്യാഭ്യാസം നൽകുക, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഒരു ചെറിയ തീയുടെ തിരിനാമ്പ് അവരുടെ മനസ്സിൽ കത്തിച്ചു വെക്കുക. അതൊരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് ആളിക്കത്തണമെന്നില്ല, നിങ്ങളുടെ മരണശേഷമെങ്കിലും അത് ആളിക്കത്തിയേക്കാം. അവരുടെ ജീവിതത്തിലെ അധാർമികതകൾ മുഴുവൻ കരിച്ചു കളയുന്ന രൂപത്തിലേക്ക് അത് ആളിക്കത്തിയേക്കാം. നാളെ ഭാവിയിൽ അത് കത്തിച്ചു വെക്കുക എന്നത് എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്വമാണ് കേട്ടോ. ആ കത്തിക്കൽ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ, ആ കത്തിക്കൽ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പാഠ്യപദ്ധതികൾ. കുട്ടികൾ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. പെൺകുട്ടികൾ വരെ നമ്മളായിരിക്കും, നിങ്ങളറിയോ, നമ്മുടെ നാട്ടിൽ വല വിരിച്ച് കാത്തിരിക്കുകയാണ് കഴുകന്മാർ നമ്മുടെ മക്കളെ. ഏത് രീതിയിലും ആൺകുട്ടികളെ എന്ത് പറഞ്ഞിട്ടാണ് വശത്താക്കണമെന്ന് അവർക്കറിയാം.
അവരോട് പറയാനടാ നല്ല ധൈര്യം കിട്ടും, നല്ല നല്ലോണം പഠിക്കാൻ കഴിയും, ഉറക്കൊഴിഞ്ഞ് പഠിക്കാൻ കഴിയും. എക്സാമിന്റെ സമയത്താണ് ഡ്രഗ് ഡീലേഴ്സ് നമ്മുടെ മക്കളുടെ അടുത്തേക്ക് എത്തുന്നത്. എന്നിട്ട് അവർക്കത് കൊടുക്കുന്നത് നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം തലയിൽ കയറുമെന്ന് പറഞ്ഞിട്ടാണ്, നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കമൊഴിഞ്ഞ് പഠിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടാണ്. കുട്ടികൾ തെറ്റിദ്ധാരണ ഇത് വാങ്ങി കഴിക്കുന്നു. സംഗതി ശരിയാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരുന്നില്ല, വായിക്കുന്നതൊക്കെ കൃത്യമായിട്ട് ഇങ്ങോട്ട് തലയിൽ കയറുന്നുണ്ട്, നല്ല സുഖമാണ്, ഒരു പ്രശ്നമില്ല. രണ്ടാമതും അത് ഉപയോഗിക്കുന്നു, മൂന്നാമതും അത് ഉപയോഗിക്കുന്നു. സിന്തറ്റിക് ഡ്രഗ് ഡ്രഗ്സിനെ കുറിച്ച് വിദഗ്ധന്മാർ പറയുന്നത്, എം ഡി എം പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ച് വിദഗ്ധന്മാർ പറയുന്നത്, അത് രണ്ടോ മൂന്നോ തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഡി അഡിക്ഷൻ എന്നുള്ളത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്, സാധ്യമല്ല, അതൊന്ന് വിട്ടുവരാൻ സാധ്യമല്ല. അപ്പൊ ഇതിങ്ങനെ ഉപയോഗിച്ച് പിന്നെ പിന്നെ ഇവനെന്താണ് അതില്ലാതെ പറ്റൂല, ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് ആദ്യം കൊടുക്കുക. പിന്നെ ഇത് ഇവനിതില്ലാതെ പറ്റൂല എന്ന് പറയുമ്പോൾ അവനോട് പറയും, ആ ഈ സാധനം ഇന്ന സ്ഥലത്ത് കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ നിനക്കുള്ള ഡോസ് അവർ തരും. പിന്നെ ഇവൻ അതിൻ്റെ കാരിയർ ആവുകയാണ്. നേരെ മറിച്ച് പെൺകുട്ടികളോട് എന്താ പറയുക? പെൺകുട്ടികൾക്ക് പല പെൺകുട്ടികൾക്കും ഈ മെൻസസിൻ്റെ സമയത്ത് മെൻസ്ട്രൽ ക്രാംസ് ഉണ്ടാവും, ഭയങ്കരമായ വേദന ഉണ്ടാവും, അതിശക്തമായ പ്രയാസം ഉണ്ടാവും. ഇപ്പം എല്ലാ പെൺകുട്ടികൾക്കുള്ള പ്രശ്നമാണത്, നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെയും നമ്മുടെ ഫുഡ് ഹാബിറ്റിൻ്റെ ഒക്കെ പ്രശ്നമാണ്. അപ്പൊ ഈ പെൺകുട്ടികൾക്ക് ഈ വേദന വരുന്ന സമയം ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. സ്ത്രീകളുണ്ട് ഡീലേഴ്സായിട്ട്, അവർക്കറിയാം ഈ പെൺകുട്ടികളുടെ മുഖഭാവവും പെരുമാറ്റം കാണുമ്പോൾ ആ കുട്ടിക്ക് സമയമായിട്ടുണ്ട്. അവരെ സമീപിക്കും, എന്താ മോളെ മുഖത്ത്. അത് ഒരു പക്ഷേ സ്കൂളിലെ സ്വന്തം സ്കൂളിലെ ടീച്ചേഴ്സ് ആവാം, അതല്ലെങ്കിൽ ഉറ്റ ചങ്ങാതിമാരാവാം, അല്ലെങ്കിൽ ചങ്ങാതിമാരുടെ രക്ഷിതാക്കളാവാം. വന്നിട്ട് ചോദിക്കാൻ എന്താ പറ്റിയത്, ഭയങ്കര പ്രയാസമുണ്ടല്ലോ മുഖത്ത്. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് പറയും, ഒന്നുമില്ല, മാസമുറയുടെ സമയമാണ്, മെൻസസിന്റെ സമയമാണ്, അതിൻ്റെ ചെറിയ വേദനയും പ്രയാസമൊക്കെ ഉണ്ട്, ആ വേദന മാറാൻ നല്ലൊരു മരുന്നുണ്ട്, വേണോ? ആ വേണം, ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല, ഒന്നും പേടിക്കണ്ട, കഴിച്ചു, വേദന മാറി, ഒരു കുഴപ്പമില്ല. അടുത്ത മാസം ഇതേ കുട്ടി അങ്ങോട്ട് അന്വേഷിച്ചു പോവും, മൂന്നാമത്തെ മാസം അങ്ങോട്ട് അന്വേഷിച്ചു പോവും, അഡിക്റ്റഡായി, പിന്നെ രക്ഷയില്ല. പിന്നെ ഈ പെൺകുട്ടി അങ്ങോട്ട് അന്വേഷിച്ചു പോകുമ്പോൾ അവർ ഫ്രീ ആയിട്ട് കൊടുക്കൂല. അവർ പറയും, ഇന്ന ഹോട്ടൽ മുറിയിലേക്ക് പോയാൽ, ഇന്ന ലോഡ്ജ് മുറിയിലേക്ക് പോയാൽ, അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുത്താൽ മോൾക്ക് ഇന്നത്തെ ഡോസ് അവർ തരും എന്ന് പറഞ്ഞ് പിന്നെ ഈ കുട്ടി ഗോപ്യമായ വേശ്യാവൃത്തിയിലേക്ക് പോവാൻ. അപ്പോഴും മാതാപിതാക്കളുടെ കണ്ണിൽ ഈ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല. എത്ര സംഭവങ്ങൾ! മൂന്ന് വർഷവും നാല് വർഷവും നിരന്തരമായി മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടും മാതാപിതാക്കൾക്ക് ഒരു പിടുത്തവും കിട്ടാത്ത എത്രയോ വീടുകളുണ്ട്. കിട്ടൂല നമുക്ക് പിടുത്തം പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. പണ്ടൊക്കെ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ ബാക്കിലിരുന്നിട്ട് സെൻട്രൽ ഷോക്ക് പോലെയുള്ള ചുയിങ്കം ചവക്കുന്നത് കാണാറുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ഇന്റർവെല്ലിനും അതുപോലെ ഉച്ചക്ക് ചോറ് കഴിക്കാനൊക്കെ വിടുമ്പോൾ സിഗരറ്റ് വലിക്കും. സിഗരറ്റ് വലിച്ചാൽ അതിൻ്റെ മണം ടീച്ചർമാർക്കോ രക്ഷിതാക്കൾക്കോ കിട്ടാതിരിക്കുന്നതിന് വേണ്ടി കാട്ടുന്ന പണിയാണത്. എന്നാൽ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരടയാളം പോലും മുഖത്ത് പോലും ഉണ്ടാവില്ല. ശരിക്കും മനസ്സിലാക്കിക്കോ, പെരുമാറ്റത്തിൽ പോലും മനസ്സിലാക്കാൻ സാധ്യമല്ല.
പെരുമാറ്റത്തിലും അറിയില്ല. എന്നാൽ അവർ അഡിക്റ്റഡ് ആയിട്ടുണ്ടാവും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എങ്ങനെ ഇതിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷിക്കും? നിങ്ങളറിയില്ലേ, ആ പാലക്കാട് നിന്നൊരു കുട്ടി ഇത്തരം കഞ്ചാവിന് അഡിക്റ്റായിട്ട് അവസാനം ഓ മോചിതനായി വന്നപ്പോ ലോകത്തോട് അവൻ വിളിച്ചു പറഞ്ഞ ചില സത്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. മീഡിയ വണ്ണിൽ ഇരുപത്തഞ്ച് മിനിറ്റുള്ള അവൻ്റെ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇന്നും കിട്ടും. അവൻ പറയാണ്, എൻ്റെ മനസ്സിനെ മാറ്റാനുള്ള ഒരു സന്ദർഭം എന്താണെന്നറിയോ? ഞങ്ങളെ പിടിച്ചു, അവനിത് ഉപയോഗിക്കാൻ തുടങ്ങി, പിടിച്ചുപറി തുടങ്ങി, ബൈക്ക് മോഷണം തുടങ്ങി, കളവ് തുടങ്ങി, എല്ലാം തുടങ്ങി. അവസാനം പോലീസ് പിടിച്ചു, അറസ്റ്റ് ചെയ്തു, സെല്ലിൽ കൊണ്ടുപോയിട്ടു. ആ സെല്ലിലേക്ക് നാലോ അഞ്ചോ ആറോ കുട്ടികൾ വീണ്ടും വേറെ ഏതോ ഗ്യാങ്ങിലുള്ള കുട്ടികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരപ്പെട്ടു. ഈ കുട്ടികളാണെങ്കിൽ ഭയങ്കര